ഇതുപോലെ ഒരു കാറ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചൈനയിലെ പോലീസുകാരെ നിങ്ങൾ കണ്ടോ? ആഹാ, കൊള്ളാലോ.
ഇപ്പോൾ ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇതുപോലെ ഒരു കാറ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കണ്ടത്. ഇതിൻ്റെ സവിശേഷതകളൊന്നും എനിക്കറിയത്തില്ല. എങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാറിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് എഴുതണേ. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ കാറ് ഇവിടെ മേലെ എടുത്ത് വെച്ചിരിക്കുകയാണെന്നാണ് വിചാ വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് ഇത് ഈ കാറിൻ്റെ തന്നെ ചക്രങ്ങളാണ് ഇതെന്ന്. ഇതിലോട്ട് കയറുവാൻ വേണ്ടി അതുപോലെ ഒരു കോവണി പോലെ ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അതിലൂടെയാണ് ഈ കാറിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത്. എന്തായാലും ചൈനീസുകാരൊക്കെ ഈ കാറിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ ഞാനും വിചാരിച്ചു എന്നാൽ നിങ്ങളിലോട്ടും എത്തിക്കാമെന്ന്. ഇതുപോലെ ഒരു വലിയൊരു പ്രോഗ്രാം നടക്കുകയാണ്, ഒരു സംഗീത വിരുന്ന് തന്നെയാണ് ഇവിടെ. ഒരുപാട് ജനക്കൂട്ടം, ചൈനീസ് ജനതകൾ മുഴുവനുണ്ട്. നമ്മുടെ റിമ്മി ടോമിയുടെ പാട്ട് പോലത്തെ ഒരു അടിപൊളി ഗാനമേളയാണ് ഇവിടെ നടക്കുന്നത്. എന്ത് ജനങ്ങളാണെന്ന് നോക്കി, ചൈനയിലെ ജനങ്ങൾ മുഴുവൻ അണിനിരന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഫുഡും ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഇത്രയും ആൾക്കൂട്ടം ഉള്ളത് കൊണ്ട് തന്നെ അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇവിടെ പോലീസ്, പട്ടാളം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പോലീസുകാർ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഇവരോട് ഞാൻ അനുവാദം മേടിച്ചിട്ട് മാത്രമാണ് വീഡിയോ എടുത്തത്. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, ഇവിടുത്തെ പോലീസുകാർ പോലും എത്ര സ്നേഹത്തോടു കൂടിയാണ് നമ്മളോട് പെരുമാറുന്നതെന്ന്. ഈ ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുന്ന കഥകളൊക്കെ വെറുതെ പറയുന്നതാണ്. ഇവിടെയുള്ള ജനങ്ങളെ പോലെ തന്നെ ഇവിടുത്തെ പോലീസുകാരുമൊക്കെ നല്ല മനുഷ്യന്മാരാണ്. നല്ല സ്നേഹത്തോടു കൂടി റെസ്പെക്റ്റോടു കൂടിയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ എടുത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ അതിലൂടെ നടന്നപ്പോൾ ഒരുപാട് ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇതുപോലെ പോലീസുകളൊക്കെ ഇറക്കിയിരിക്കുന്നത്. ഇത്രയും ആൾക്കാർ ഇതിലേ കൂടിയിരിക്കുന്ന ഒരു സംഭവമല്ലേ. അങ്ങനെ ഞാൻ അവിടുത്തെ ഓരോരോ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്. ഈ ഒരു രണ്ട് മാസം ഭയങ്കര ചൂടാണ്. അപ്പം ചൂട് കുറയ്ക്കാൻ വേണ്ടി ഈ പാർക്കിൽ വന്ന ആൾക്കാർക്ക് ചൂട് കുറയ്ക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണിത്. ഇത് ഇങ്ങനെ റൗണ്ടിലൊരു പൈപ്പ് പോലെ കൊടുത്തിട്ട് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് ഒരു ചെറിയൊരു മഴ പെയ്തതുപോലെ, പക്ഷെ നല്ലൊരു സുഖം കേട്ടോ. ചെറിയൊരു ഒരു ചൂടിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. എന്തൊക്കെയാലേ ഇവരുടെ കണ്ടുപിടുത്തങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ അതിലൂടെ ഞാൻ കുറച്ച് നടന്നപ്പോൾ ഇവിടെ ഒരുപാട് ഭക്ഷണശാലകളൊക്കെ ഉണ്ടായിരുന്നു. ചൈനീസുകാരൊക്കെ വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഡ്രിങ്ക്സൊക്കെ കുടിച്ച് അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇവിടെ നടക്കാറില്ല. കാരണം ആൾക്കാരെല്ലാം നിയമങ്ങൾ അനുസരിച്ച് തന്നെ ഇവിടെ ജീവിക്കാറുള്ളൂ. അതുപോലെ തന്നെ നോക്കിക്കേ, ആ ഇവിടെ ബോട്ടിൽ നല്ല അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റി. ബോട്ടൊക്കെ ലൈറ്റൊക്കെ കത്തിച്ച് ഈ ലേക്കിലിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമായിരുന്നു കേട്ടോ ആ ഒരു സമയം മുഴുവൻ. അതുപോലെ തന്നെ ഫൗണ്ടെയിൻ ഉണ്ടായിരുന്നു. ഇതിവിടെ എല്ലാ ദിവസവും ശനിയും ഞായറാഴ്ചകളിലും നടത്താറുള്ള ഒരു ഷോയാണ്. അപ്പം അതും അവിടെ കാണാൻ പറ്റും. മൊത്തത്തിലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയും കൂടിയാണ് ഈ വീഡിയോ എടുത്തത്. ചൈനയിലെ ജനതകളെ പോലെ തന്നെയാണ് ഇവിടുത്തെ പോലീസുകാരും മറ്റാൾക്കാരും ഒക്കെ. നമ്മൾ ചൈനയെക്കുറിച്ച് പുറമേ നിന്ന് കേൾക്കുന്നതൊക്കെ ഫേക്കായിട്ടുള്ള ന്യൂസാണ്. നല്ല മനുഷ്യന്മാരുള്ള ഒരു രാജ്യമാണ് China എന്ന് ഞാൻ പറയുന്നത്. പക്ഷെ നമുക്കറിയത്തില്ലല്ലോ, നമ്മളെ നാട്ടിൽ നിന്നൊക്കെ കേൾക്കുന്നത് വിപരീതമായിട്ടുള്ളൊരു അഭിപ്രായമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ China വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുക. അതിനി വിമർശനങ്ങളാണെങ്കിൽ പോലും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ China വിശേഷങ്ങൾ. Thank you, thank you for watching.